പരധനാഗ്രഹമൊരു നാളും മമ മനസീ തോന്നല്ല ഭഗവാനെ, കരുണാവാരിധേ തവ പദതളിരനിശം കൂപ്പാം ഞാൻ പളനീശ. യുധിഷ്ഠിരനും മഹർഷിമാരും അർജുനനും ഒക്കെ കൂടിയിട്ടുള്ള സംവാദം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, ധനഞ്ജയ, എല്ലാത്തിലും ശ്രേഷ്ഠമായ വസ്തു ധനമാണെന്നും ധനമില്ലെങ്കിൽ ഇഹ പരലോകത്തിൽ ഗതി കിട്ടില്ല എന്നും ഒക്കെ നീ പറയണ്ടായില്ലോ. അങ്ങനെ ഇപ്പോൾ വാദത്തിന് വേണ്ടി സമർത്ഥിക്കുകയാണെങ്കിൽ ഈ നിസ്വന്മാർക്ക് ഒരു ഗതിയും ഇല്ല എന്നല്ലേ വരണത്? എന്നാൽ ഈ ലോകത്ത് എല്ലാവരെക്കാളും സുഖികളും സന്തുഷ്ടരും അവരല്ലേ? അങ്ങനെ ഇരിക്കുമ്പോൾ ധനമാണ് ലോകത്തിലെ എല്ലാത്തിലും ശ്രേഷ്ഠമെന്ന് നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അത് അംഗീകരിക്കാൻ പറ്റുമോ? ധനം സുഖഹേതുവാണ് എന്ന് അവിവേകികളാണ് പറയണത്. വിവേകികളത് ഒരിക്കലും സമ്മതിക്കില്ല. ധനം ആർക്കും സുഖം തരാറില്ല ഉണ്ണി, അത് ദുഃഖത്തിന് കാരണമായി തീരുകയാണ് പതിവ്. മനസമാധാനം കിട്ടാതെ ആകെ ആശയക്കുഴപ്പത്തിലായിരിക്കുന്ന യുധിഷ്ഠിരൻ പിന്നീട് സംസാരിച്ചത് വ്യാസാചാര്യനോടാണ്. ആചാര്യ, എനിക്ക് ഈ ഭൗതിക സുഖങ്ങളിൽ ഇപ്പോൾ അല്പം പോലും താല്പര്യം കാണണില്ല. എന്താന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ തുറകളും ദുഃഖപങ്കിലമായിട്ടാണ് കാണപ്പെടുന്നത്. ഇപ്പോഴത്തെ ഒരവസ്ഥ നോക്കൂ, ഭർത്താക്കന്മാരും മക്കളും മരിച്ച സ്ത്രീകൾ, അച്ഛൻ മരിച്ച കുട്ടികളെ, അവരുടെ ദുഃഖം കാണുകയല്ലേ. അങ്ങനെ അത് കണ്ടുകൊണ്ട് അരമനയിലിരുന്ന് രാജഭോഗങ്ങളോടെ സുഖിക്കാൻ എൻ്റെ മനസ്സെന്നെ അനുവദിക്കണില്ല. അതിനാൽ ഏറ്റവും നല്ല ജീവിതം ഈ സംസാരത്യാഗമാണ് എന്ന് എൻ്റെ മനസ്സ് പറയണു. അതുകൊണ്ട് ഞാൻ പരിവ്രാജകനാവാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ വ്യാസാചാര്യൻ മറുപടി പറഞ്ഞു, യുധിഷ്ഠിര, അങ്ങയെപ്പോലെ മഹാപ്രതാപശാലിയും തികഞ്ഞ ധാർമ്മികനുമായിരുന്നു ഹയഗ്രീവ ചക്രവർത്തി. അദ്ദേഹം ക്ഷാത്രം കൊണ്ട് തന്നെ ശാശ്വതമായ സ്വർഗപ്രാപ്തി നേടിയ ആളാണ്. ഇന്ന് സ്വർഗത്തിലെ സുഖഭോഗങ്ങളെ അനുഭവിച്ച് സുഖമായി കഴിഞ്ഞുകൂടുന്നു. അങ്ങും അതുപോലെ ധർമ്മനിഷ്ഠയോടെ രാജ്യം ഭരിച്ച് ധർമാർത്ഥ കാമങ്ങളാകുന്ന ത്രിവർഗത്തെ നേടിയ ശേഷം പരിവ്രാജകനാവാൻ ഒരുങ്ങുന്നതാണ് ശരിയായ ധർമ്മസ്ഥിതി. പ്രജയുടെ സമ്പത്തിൻ്റെ 1/6 രാജാവിന് അവകാശപ്പെട്ടതാണ്. എന്നാൽ അവർ ദുഃഖിക്കാൻ ഇടവന്നാൽ ആ ദുഃഖത്തിൻ്റെ പാതി അംശം രാജാവും കൂടി അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ധർമ്മത്തെ അറിഞ്ഞ് ജീവിക്കൂ എന്ന് വ്യാസാചാര്യൻ പറഞ്ഞു. യുധിഷ്ഠിര, എല്ലാം കാലത്തിൻ്റെ ചെയ്തികളാണ്. കാലപ്രവാഹം തന്നെയാണ് പ്രപഞ്ചത്തിനെയും ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യന് ഒരു കാലത്തും ജയിക്കാൻ കഴിയാത്തതും എല്ലാ പ്രകാരത്തിലും അവനെ കീഴടക്കുന്ന ഒരു ശക്തിയാണ് കാലം. വൃക്ഷം പൂക്കുന്നതും കായ്ക്കുന്നതും പഴമാകണതും ബാലൻ യുവാവാകണതും ജീവികൾ ജനിക്കണതും മരിക്കണതും എല്ലാം കാലത്തിൻ്റെ ഗതിയാണ്. എന്തിന് ചന്ദ്രാദിത്യന്മാരുടെ ഗതിവിഗതികളെ നിയന്ത്രിക്കണത് പോലും കാലാണ്. അതുകൊണ്ട് ഈ മരണങ്ങൾക്കെല്ലാം ഉത്തരവാദി കാലം മാത്രമാണ്. ഈശ്വരഹിതങ്ങളാണ് ജഗത്തിൽ നടക്കുന്നതെല്ലാം. നമ്മൾ ആചരിക്കേണ്ട ധർമ്മങ്ങളെല്ലാം ആചരിക്കുക, അതുമാത്രമേ മനുഷ്യന് ചെയ്യാൻ സാധിക്കുള്ളൂ. ബാക്കി ഒന്നും നമ്മുടെ കയ്യിലുള്ളതല്ല. ഇതൊക്കെ കേട്ടിരുന്ന യുധിഷ്ഠിരൻ വീണ്ടും വ്യാസഭഗവാനോട് സംവാദിക്കാൻ തുടങ്ങി. അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൻ്റെ ഉള്ളിലേക്ക് തള്ളിവിട്ടത് ഞാനാണ്. അതുപോലെ പാഞ്ചാലിയുടെ 5 പുത്രന്മാരെ കൊല്ലിച്ചതും ഈ യുദ്ധമാണ്. ഈ യുദ്ധം മൂലമാണ് ദ്രുപദനും ധൃഷ്ടദ്യുമ്നനും അസംഖ്യം ബന്ധുജനങ്ങളും മരിച്ചത്. ഇതെല്ലാം സംഭവിച്ചത് എൻ്റെ രാജ്യലോഭം മാത്രമാണ്. ഞങ്ങളുടെയൊക്കെ രക്ഷിതാവും ഉപദേഷ്ടാവും ഞങ്ങളുടെ ഏക അവലംബവുമായിരുന്ന പിതാമഹനെ ശരശയ്യയിലെത്തിച്ചതും ഈ യുദ്ധമല്ലേ? എൻ്റെ രാജ്യമോഹമല്ലേ? ഈ അനുഭവങ്ങളെല്ലാം ഓർത്ത് ഞാൻ എങ്ങനെ രാജഭോഗങ്ങളെ സുഖിച്ചുകൊണ്ട് രാജാവായി വാഴും? അതുപോലെ ദ്രോണാചാര്യൻ, ഞങ്ങളുടെ ജ്യേഷ്ഠൻ കർണൻ, അസംഖ്യം രാജാക്കന്മാർ, എണ്ണമില്ലാത്ത പടയാളികൾ എല്ലാം ഈ യുദ്ധത്തിലല്ലേ നശിച്ചത്. എൻ്റെ രാജ്യലോഭം ഒന്നുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇങ്ങനെയുള്ള ഞാൻ എങ്ങനെ എൻ്റെ പ്രജകളെ അഭിമുഖീകരിക്കും? ഇവിടെ തന്നെ കിടന്ന് പ്രായോപവേശം ചെയ്ത് പരഗതി പ്രാപിക്കുന്നതാണ് ഇതിലും ഉത്തമം എന്നാണ് എൻ്റെ മനസ്സ് പറയണത്.
ഇതെല്ലാം കേട്ടിരുന്ന വ്യാസാചാര്യൻ വീണ്ടും യുധിഷ്ഠിരനോട് സംവാദിക്കാൻ തുടങ്ങി. അങ്ങ് പറഞ്ഞതൊക്കെ ശരി തന്നെ. കഴിഞ്ഞതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ടും വരാൻ പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചും ധർമ്മത്തെ ഉപേക്ഷിക്കുന്നതിൽ പരം മൂഢത വേറൊന്നുമില്ല. അങ്ങ് അങ്ങയുടെ ധർമ്മത്തെ ശരിയായ രീതിയിൽ ആചരിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. അശ്വമാവ് എന്നൊരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹവും മിഥില രാജാവും തമ്മിൽ കണ്ടുമുട്ടി. അവർ തമ്മിൽ നടന്ന ഒരു സംഭാഷണം ഞാൻ അങ്ങയ്ക്ക് കേൾപ്പിച്ചു തരാം. യുധിഷ്ഠിര, ഈ മിഥില രാജാവ് അങ്ങയെപ്പോലെ ദുഃഖിതനും പാശ്ചാത്താപാവിഷ്ടനും ആയിരുന്നു. അദ്ദേഹം അശ്വമാവിനോട് തൻ്റെ ദുഃഖ നിവൃത്തിക്കുള്ള മാർഗം അന്വേഷിച്ചു. അപ്പോൾ അശ്വമാവ് ജനകന് കൊടുത്ത ഉപദേശമാണ് ഇനി ഞാൻ പറയാൻ പോണത്. മഹാരാജാവേ, അങ്ങക്ക് എന്താണ് ദുഃഖ കാരണം? ആരാണ് അങ്ങേ ദുഃഖിപ്പിക്കണത്? സംസാരത്തിൽ അനുദിനം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾക്കൊന്നും ആരും കർത്താവല്ല. ഭ്രമം കൊണ്ട് താനാണ് ഇതിൻ്റെ എല്ലാം കർത്താവ് എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നു. ആ തെറ്റ് തന്നെയാണ് എല്ലാവരുടെയും ദുഃഖഹേതു. ജീവിതത്തിലെ നാനാതരത്തിലുള്ള ദുഃഖങ്ങൾക്കും ആരും ഉത്തരവാദിയല്ല. വർത്തമാനകാലത്തിൽ വന്നു ചേരുന്ന അനുഭവങ്ങളൊഴിച്ച് മറ്റൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. ഒന്നിനെയും വിശ്വസിക്കാതിരുന്നാൽ ഏത് അടിസ്ഥാനത്തിൽ ജീവിക്കും? ജീവിതത്തിന് ഒരു അടിസ്ഥാനവും ഇല്ലെങ്കിൽ പിന്നെ വിവേകം കൊണ്ട് എന്ത് പ്രയോജനം? അതിനാൽ ശാസ്ത്രങ്ങളെ വിശ്വസിക്കുക തന്നെ വേണം. പരലോകത്തെ ആരും നേരിട്ട് കണ്ടിട്ടോ അനുഭവിച്ചിട്ടോ ഇല്ല. എന്നാലോ ഇത് ഇല്ല എന്നുള്ളതിന് വല്ല തെളിവുണ്ടോ? അതും ഇല്ല. സ്വർഗനരകങ്ങളും മറ്റ് പരലോക അനുഭവങ്ങളും ശാസ്ത്രനിർദ്ദേശപ്രകാരം വിശ്വസിക്കലാണ് പതിവ്. മനസ്സിൻ്റെ ചഞ്ചലതയാണ് സുഖദുഃഖങ്ങളുടെ കാരണം. മനസ്സ് നിശ്ചലമായി കഴിയുമ്പോൾ എല്ലാവിധ സുഖദുഃഖങ്ങളിൽ നിന്നും നമ്മൾ മുക്തരായിത്തീരും. അവൻ സുഖിയായിത്തീരും. സുഖദുഃഖങ്ങൾ പദാർത്ഥങ്ങളുടെയോ വ്യക്തികളുടെയോ ധർമ്മം അല്ല, അത് മനസ്സിൻ്റെ ഒരു വിഭ്രാന്തി മാത്രമാണ്. പ്രവർത്തികൾക്ക് ഹേതു ചഞ്ചലതയാണ്.
അച്ഛനമ്മമാരും ബന്ധുക്കളും മക്കളും തമ്മിലുള്ള ബന്ധം പാന്തന്മാർ പെരുവഴി അമ്പലത്തിൽ കൂടുന്നത് പോലെയുള്ളൂ. എല്ലാവരും അവരവരുടെ സമയം കഴിയുമ്പോൾ പിരിഞ്ഞു പോവുക തന്നെ ചെയ്യും. ഒരു വ്യക്തി എന്നുള്ളത് ആത്മാവാണ്. ആ ആത്മാവ് ചൈതന്യമാണ്. ആ ചൈതന്യത്തെ ഉപാസിച്ച് അറിയുന്നതോട് കൂടിയിട്ട് എല്ലാ ഭ്രമങ്ങളും ആ ചൈതന്യത്തിൽ അലിഞ്ഞു ചേരുന്നു. എന്നാലും ധാർമ്മികമായ കാര്യങ്ങളെ ഉപേക്ഷിച്ച് ജനങ്ങളും കർത്തവ്യങ്ങളെ ആചരിക്കുന്നു. അങ്ങനെ മനസ്സിനെ അടക്കി മിഥ്യഭ്രമങ്ങൾക്ക് വിധേയനാവാതെ കർത്തവ്യനിരതനായി തീരും. ഇത്രയൊക്കെ വ്യാസാചാര്യൻ ഉപദേശിച്ചിട്ടും യുധിഷ്ഠിരന് യാതൊരു ഭാവമാറ്റവും ഇല്ല. ഇത് കണ്ട അർജുനൻ ഇനി എന്താ ചെയ്യണ്ടേ എന്നൊരു പിടിയും കിട്ടണില്ല. എല്ലാത്തിനും അവസാനത്തെ ആശ്രയം ഭഗവാനാണല്ലോ. അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനെ സമീപിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.